ഏതെങ്കിലും ഡൊമൈനിൽ എക്സ്പെർട്ടൈസ് ഇല്ലാത്ത നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ആദ്യത്തെ ആളായിരിക്കും സി സദാനന്ദൻ എന്ന് നിസ്സംശയം പറയാം.
സി സദാനന്ദൻ
കാരണം അദ്ദേഹത്തിൻ്റെ ഡൊമൈൻ എന്താണ്? അദ്ദേഹം ഒരു ആർഎസ്എസ്കാരനാണ്. ഒരു ആർഎസ്എസ്കാരനായിരിക്കെ അദ്ദേഹം ഒരു രാഷ്ട്രീയ ഏറ്റുമുട്ടലിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്യപ്പെടാനുള്ള യോഗ്യതയല്ല.
ഒരു യോഗ്യതയല്ല.
പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ സദാനന്ദൻ എന്തിന് നോമിനേറ്റ് ചെയ്തു എന്നൊരു ചോദ്യം ഉണ്ടാവും. തീർച്ചയായിട്ടും ആ നോമിനേഷനിലൂടെ മോദി സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ് കേരളത്തിൽ. അപ്പോൾ കേരളത്തിൽ ബിജെപിക്ക് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു രാഷ്ട്രീയ ആയുധം ഇട്ടുകൊടുക്കുക എന്നതിനപ്പുറം അതിന് വേറെ ലക്ഷ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം Kannur ഇലെ ദീർഘകാലം നീണ്ടു നിന്ന ഇപ്പോൾ കുറച്ച് ശമിച്ച രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളിൽ cpm എന്ന് പറയുന്ന പാർട്ടി ഞങ്ങളെ ഏകപക്ഷീയമായി ആക്രമിക്കുകയായിരുന്നു. അങ്ങനെ ഒരു നറേറ്റീവാണ് നോർത്ത് ഇന്ത്യയിൽ ആർഎസ്എസും ബിജെപിയും അവരുടെ മാധ്യമങ്ങളും പടർത്തിക്കൊണ്ടിരിക്കുന്നത്. അതല്ല സത്യമെന്ന് നമുക്കറിയാം. അവിടെ ഏറ്റുമുട്ടലാണ് നടന്നിട്ടുള്ളത്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുക. കാരണം സി സദാനന്ദൻ്റെ കാല് വെട്ടിയതിൻ്റെ തൊട്ട് മുമ്പ് അദ്ദേഹത്തിൻ്റെ കൂടി ബന്ധുവായൊരു cpm പ്രവർത്തകൻ്റെ ക്രൂരമായി ആക്രമിക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ജനാർദ്ദനൻ്റെ കാല് വെട്ടിമാറ്റിയിരുന്നു.
ജനാർദ്ദനൻ.
അതിന് തൊട്ടുടനെയാണ്, അതിനുള്ള പ്രതികാരമായിട്ടാണ് സദാനന്ദൻ്റെ കാലുകൾ വെട്ടിമാറ്റുന്നത്. തൊട്ട് പിറ്റേ ദിവസം സുധീഷ് വധം നടക്കുന്നു. സുധീഷ് വധം എന്ന് പറഞ്ഞാൽ കേരള മനസാക്ഷി ഞെട്ടിവിറച്ചതാണ്.
വീട്ടിൽ കയറി വെട്ടുകയാണ് ചെയ്തത്.
സദാനന്ദൻ്റെ കാല് വെട്ടിയതിന് പ്രതികാരമായിട്ടാണ് സുധീഷിൻ്റെ കാല് വെട്ടുന്നത്. SFI നേതാവായിരുന്നു. അന്ന് കേരളം ഞെട്ടിവിറച്ചു പോയതാണ്. സ്വന്തം മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ചാണ് അവർ കരഞ്ഞ് കേണപേക്ഷിച്ചിട്ടും ഇയാളെ വധിച്ചത്.
നിഷ്കരണം വിട്ട്.
അപ്പോൾ Kannur ഇൽ നടന്നിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തുകൊണ്ടുള്ള ഈ എന്താണ് പറയുക ബ്ലഡി കോൺഫ്ലിക്റ്റിൽ ഒരു ഇര മാത്രമാണ് സദാനന്ദൻ. അതിനപ്പുറം അദ്ദേഹം കേരളത്തിനോ kannur ജില്ലയ്ക്ക് ആകമാനമോ പോലും ഏതെങ്കിലും തരത്തിലുള്ളൊരു സോഷ്യൽ സർവീസ് നടത്തിയതായിട്ട് നമുക്കറിയില്ല. മുഴുവൻ മനുഷ്യർക്കും സ്വീകാര്യരാവുന്ന ഏതെങ്കിലും സംഭാവന അദ്ദേഹം നടത്തിയതായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഭരണഘടനാപരമായ ഒബ്ജക്റ്റീവ് സദാനന്ദൻ്റെ നോമിനേഷനിൽ പാലിക്കപ്പെട്ടില്ല എന്ന് സംശയം പറയാം. മറ്റൊരു കാര്യം, ഏതെങ്കിലും തരത്തിലുള്ള ലീഗൽ എക്സ്പെർട്ടൈസിൻ്റെ പേരിലല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡൊമൈൻ എക്സ്പെർട്ടൈസിൻ്റെ പേരിലല്ല അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യപ്പെട്ടുള്ളത്. അദ്ദേഹം ഒരു പ്രശസ്തനുമല്ല, അങ്ങനെ എന്തെങ്കിലും സംഭാവന മുഴുവൻ നൽകിയ ആളുമല്ല എന്നർത്ഥത്തിൽ. അപ്പോൾ ഇത് മോദി സർക്കാർ ലക്ഷ്യം വെക്കുന്നതാണ്. 2026 അസംബ്ലി ഇലക്ഷനിൽ സദാനന്ദനെ ഞങ്ങൾ രാജ്യസഭാ അംഗമാക്കി, അത് അക്രമരാഷ്ട്രീയ CPMൻ്റെ അക്രമരാഷ്ട്രീയത്തിനെതിരെയുള്ള ഞങ്ങളുടെ രാഷ്ട്രീയ ആയുധമാണ് എന്ന് പറയുക. അതിന് തികച്ചും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു നോമിനേഷൻ മാത്രമാണത്. ആരെങ്കിലും ഒരു എന്താണ് ഒരു പക്ഷേ ഒരു പൊതു താല്പര്യ ഹർജിയോ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ലീഗലി ചലഞ്ച് ചെയ്യപ്പെട്ടേക്കാമെന്നല്ലാതെ ഭരണഘടന ഇതിന് കൃത്യമായ ഡെഫിനിഷൻ ഈ സോഷ്യൽ സർവീസിനോ ലിറ്ററേച്ചറിനോ സയൻസിനോ ഒന്നും നൽകാത്തതുകൊണ്ട് ഇത് എന്താണ് ഭരണഘടനാ വിരുദ്ധമാണ് എന്നും പറയാൻ കഴിയില്ല. മുൻകാല സർക്കാരുകളുടെ നടപടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, ഉദാഹരണത്തിന് രഘുറാം രാജൻ, അദ്ദേഹം രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ എന്തായിട്ടാണ് നോമിനേറ്റ് ചെയ്യപ്പെടുക എന്നൊരു ചോദ്യം ഉയർന്നു കഴിഞ്ഞാൽ അദ്ദേഹം എക്കണോമിസ്റ്റാണ്, RBI governor.
RBI ഗവർണറായിരുന്നു.
പക്ഷേ അത് ഈ ഭരണഘടന പറഞ്ഞ കാര്യത്തിൽ ഏതാണെന്ന് നോക്കുമ്പോൾ വേണമെങ്കിൽ സയൻസിൽ പെടുത്താം.
അതിൽ വരില്ല. ഓക്കെ,
അപ്പോൾ ഇത് കുറച്ച് ഫ്ലെക്സിബിളാണ് ഭരണഘടനയുടെ ആ ഭാഗം. അതുകൊണ്ട് ആർഎസ്എസ്കാരനായിരിക്കുക എന്നുള്ളത് സോഷ്യൽ സർവീസിൻ്റെ ഭാഗമായി ഫ്ലെക്സിബിളായിട്ട് വ്യാഖ്യാനിച്ച് വേണമെങ്കിൽ കോടതിയിൽ സർക്കാരിന് അത് വാദിക്കാൻ കഴിയും എന്ന് മാത്രം.
യെസ്.